Ravichandran അറിയില്ല. സാർ, മനുഷ്യനിലെ ജ്യോതിഷ ചിന്തയെ മനസ്സുമായി കോർത്തിണക്കി സാർ പറഞ്ഞല്ലോ. ഈ പറയുന്ന അന്ധവിശ്വാസങ്ങൾ നിയന്ത്രിക്കുന്ന ഉപബോധ മനസ്സിന്റെ സ്വാധീനം കൊണ്ടാണെന്നാണ് സാർ ഉദ്ദേശിച്ചത്. ഉപബോധ മനസ്സ്, അവബോധ മനസ്സ്, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഫ്രോയിഡിയൻ തിയറി യഥാർത്ഥത്തിൽ ഇന്ന് ശാസ്ത്ര ലോകത്ത് നിലനിൽക്കുന്ന ഒന്നല്ല. ഫ്രോയിഡ് ശരിക്കും നടത്തിയിട്ടുള്ളത് സ്പെക്കുലേറ്റീവ് ഫിലോസഫിയാണ്. അത് ഇന്നത്തെ ആധുനിക ന്യൂറോളജിയോ ബ്രെയിൻ മാപ്പിങ്ങോ ഇമേജിംഗ് ടെക്നോളജിയുമായിട്ട് നോക്കുമ്പോൾ ഫ്രോയിഡ് പറഞ്ഞ പല കാര്യങ്ങൾക്ക് യാതൊരു സാധുതയില്ല. ചില കാര്യങ്ങൾ യുക്തിസഹമായിട്ട് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതല്ലാതെ ഫ്രോയിഡിനെ ഇന്നൊരു ആധുനിക ന്യൂറോ ശാസ്ത്രജ്ഞനായിട്ടൊന്നും ആരും കാണുന്നില്ല. ഫ്രോയിഡിന്റെ കാലമേ പോയി. ഒരു സോഷ്യൽ സ്പെക്കുലേറ്റീവ് ഫിലോസഫി എന്നുള്ള രീതിയിൽ ഇപ്പോൾ സൂപ്പർ ഈഗോ ഉണ്ട്, ലിബിഡോ ഉണ്ടെന്നൊക്കെ അദ്ദേഹം ഓരോന്ന് പറയുകയാണ്. അത് ചില കാര്യങ്ങൾ യുക്തിസഹമാകുന്നുണ്ട്, ചില കാര്യങ്ങൾ ശരിയാകുന്നുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾ എപ്പോഴും പറയാറുണ്ട്, ഞങ്ങൾ ഫ്രോയിഡിനെ പഠിപ്പിക്കേണ്ടത് ന്യൂറോളജിയോ സയൻസോ ക്ലാസ്സിലല്ല, മറിച്ച് ഞങ്ങളാണ്. ഞാൻ ലിറ്ററേച്ചർ അധ്യാപകനാണ്, ഞങ്ങൾ ഫ്രോയിഡിനെ പഠിപ്പിക്കുന്നത്. ഫ്രോയിഡ് പറയുന്ന കാര്യം ഞങ്ങൾ ചന്ദ്രനിലൊരു ഒരു വലിയൊരു സൗധമുണ്ട് എന്ന് പറയുമ്പോൾ അതൊരു കഥ പോലെയാണ്. ഫ്രോയിഡിന് അത്രയും വാലിഡിറ്റി ഉള്ളൂ. ഉപബോധ മനസ്സെന്ന് ഞാൻ പറയുന്നില്ല. എന്താണ് ഉപബോധ മനസ്സെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങളുടെ തലച്ചോറിന്റെ ആക്ടിവിറ്റി ലോ ആയിരിക്കുമ്പോൾ നിങ്ങളുടെ ബോധതലം വളരെ താഴ്ന്നു നിൽക്കും. മനസ്സിലായല്ലോ? നിങ്ങൾക്ക് രണ്ട് മനസ്സുണ്ടെന്ന് ഞാൻ പറഞ്ഞു. ഇപ്പോൾ ഉദാഹരണമായിട്ട് നിങ്ങളുടെ സർക്കുലേഷൻ ഓഫ് ബ്ലഡ്, അത് നിങ്ങൾ തീരുമാനിച്ചിട്ടല്ല സർക്കുലേറ്റഡ് ആവുന്നത്. ഡയാലിസിസ് ഓഫ് ബ്ലഡ് നിങ്ങൾ തീരുമാനിക്കുന്നില്ല. ബ്രീത്തിങ് നിങ്ങൾ തീരുമാനിക്കുന്നില്ല. ഡൈജഷൻ, നിങ്ങൾ എന്ത് കഴിച്ചാലും നിങ്ങളൊന്നും അറിയാതെ നിങ്ങളുടെ വയറ് എന്ന് പറയുന്ന ഒരു വാഷിംഗ് മെഷീൻ പോലെയാണ്, ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്, ദഹിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം തന്നെ നിങ്ങളുടെ ബ്രെയിൻ സ്റ്റെമ്മുമായി ബന്ധപ്പെട്ട് ഓട്ടോമാറ്റിക്കലി ഫീഡ് ചെയ്തിരിക്കുന്ന നിർദ്ദേശങ്ങളാണ്. നിങ്ങളുടെ കോർട്ടക്സുമായിട്ട് നിങ്ങൾ ഒരു തീരുമാനം എടുക്കേണ്ട കാര്യം, ഉറങ്ങിക്കഴിഞ്ഞാലും നിങ്ങൾ ഉണർന്നു കിടന്നാലും ബോധമില്ലാതെ കിടന്നാലും ഈ സാധനങ്ങൾ ശരീരത്തിൽ നടന്നുകൊണ്ടിരിക്കും. ആ ഡേറ്റ എല്ലാം തന്നെ ഓൾറെഡി ഫെഡ് ആയിട്ടുള്ള ഡേറ്റയാണ് അവിടെ ഉണ്ട്. അതാണ് നിങ്ങൾ അവബോധ മനസ്സെന്ന് ഉദ്ദേശിക്കുന്നതെങ്കിൽ പിന്നെ അന്ധവിശ്വാസങ്ങളുടെ കാര്യത്തിൽ അതല്ല പ്രധാനം. കുറച്ചുകൂടെ ഉയർന്ന തരത്തിലുള്ള ഒരു ആക്ടിവിറ്റി, അതായത് ഞാൻ പറഞ്ഞ ദേഷ്യം, വിശപ്പ്, സെക്സ്, കൊതി, പേടി, ഇതൊക്കെ നിയന്ത്രിക്കുന്ന ഏരിയ. അപ്പോൾ ഓൾമോസ്റ്റ് ലിംബിക് സിസ്റ്റവും ബ്രെയിൻ സ്റ്റെമ്മുമായിട്ട് ചേർന്ന് അമിഗ്ദല പോലെയുള്ള വൈകാരിക കേന്ദ്രങ്ങൾ. ഉദാഹരണത്തിന് ഒരു പാമ്പ് വന്നു കഴിഞ്ഞാൽ, ഇതിനിടെ ഒരു പാമ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും ഇതിനകത്ത് ഭയങ്കര കട്ട സൈനികനുണ്ടാവും, ഭയങ്കര ഷാർസനേകരുണ്ടാവും. പക്ഷെ എല്ലാവരും അമ്മയെന്ന് പറഞ്ഞ് ചാടി എഴുന്നേക്കും. അമ്മയെന്ന് തന്നെ ആയിരിക്കും പറയുന്നത്. കാര്യം എന്താണ്? അതാണ് നിങ്ങളുടെ ശീലം. നിങ്ങളുടെ ശീലം എന്താണോ വഴക്കം, ആ പ്രൈമറി ഗിയറിലേക്ക് പെട്ടെന്ന് നിങ്ങളുടെ ബ്രെയിൻ പോവുകയാണ്. നിങ്ങളൊന്നും അറിയുന്നുണ്ടാവില്ല. അയ്യോ എന്ന് പറയും. അയ്യോ എന്ന് പറഞ്ഞാൽ എന്തായിരുന്നു? ഇപ്പൊ മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും എല്ലാം അയ്യോ എന്നായിരിക്കും പറയുന്നത്. കാര്യം എന്താണ്? അയ്യെന്ന് പറഞ്ഞാൽ ബുദ്ധനാണ്. കാരണം അത് റെസ്പോൺസ് ആണ്. ഇപ്പൊ നിരീശ്വരവാദി അടുത്ത് പറയുന്നത് തലേ തേങ്ങ വീണ എന്തോ പറയും എന്ന് ചോദിക്കുന്നത്. എന്തു പറഞ്ഞാലും എന്താ തലേ തേങ്ങ വീണില്ലേ? അവൻ എന്താണോ പറഞ്ഞുകൊണ്ടിരുന്നത്, അവൻ എന്താണോ പരിശീലിച്ചുകൊണ്ടിരുന്നത് അത് അന്നേരം പറയും അവൻ. കാരണം എന്താണ്? അവന്റെ കോട്ടക്സ് പോയി. ഈ നിരീശ്വരവാദമൊക്കെ പറയണമെങ്കിൽ കോട്ടക്സ് ഓണാണെങ്കിലേ പറയാൻ പറ്റൂ. നല്ലോണം ഓണായിരിക്കണം. നിങ്ങളുടെ ബൗദ്ധികമായിട്ടുള്ള മസ്തിഷ്ക ഭാഗങ്ങൾ നല്ല ഫങ്ഷൻ ചെയ്തെങ്കിൽ മാത്രമേ ഇത്തരത്തിലുള്ള അന്ധവിശ്വാസങ്ങളോട് പൊരുതാൻ പറ്റൂ. അന്ധവിശ്വാസങ്ങളിലേക്ക് വീഴുക എന്ന് പറഞ്ഞാൽ വളരെ എളുപ്പം. ഒരു കുഴിയിലൂടെ ഒന്ന് വീഴുന്നോണ്ടാണ്. അതിനകത്ത് കയറുക എന്നുള്ളത് പിടിച്ചു കയറ്റണം. ചിലപ്പോൾ നിങ്ങളോട് അതിനകത്തായി പോകും.
അതുകൊണ്ടാണ് ഇത്രയും വലിയൊരു ശതമാനം ആൾക്കാർ ഇതിലേക്ക് പെട്ടെന്ന് വീഴുന്നത്. നിങ്ങൾക്ക് ഒരു കഥ പറഞ്ഞ് ഒരാളെ അന്ധവിശ്വാസിയാക്കാം ജീവിതകാലം മുഴുവൻ. ഞാനൊരു ഉദാഹരണം പറയാം. ഒരു ജ്യോതിഷി, കോഴിക്കോട് ഒരു ജ്യോതിഷി, ഒരു ഡോക്ടർ, ഭയങ്കര ഡോക്ടറാണ്. അയാൾ ഒരു ജ്യോതിഷിലേക്ക് ചെന്നു. അതൊരു ജ്യോതിഷത്തിൽ വിശ്വാസമില്ല, ചുമ്മാതാണ് പറയുന്നത്. ഈ ജ്യോതിഷത്തിൽ വിശ്വാസം ഇല്ലെന്ന് പറയുന്ന ആൾക്കാർ അവർക്കൊന്നും അറിയത്തില്ല. ഈ പല ആൾക്കാരും കുറേ നാളൊക്കെ ഇങ്ങനെ വിശ്വാസം ഇല്ലാന്നിട്ട് പിന്നെ അമ്പലനടയിലൊക്കെ പോയെന്ന് പറയും. കാര്യം വെച്ച് കഴിഞ്ഞാൽ ഇവര് ഇവരൊന്നും അവിശ്വാസികളോ ശാസ്ത്രബോധമുള്ളവരൊന്നും അല്ല. അവർ ചിലപ്പോൾ പാർട്ടി പറയുന്നുണ്ടായിരിക്കും പോകത്തില്ല, അല്ലെ വേറെ എന്തെങ്കിലും ആയിരിക്കും. അവർക്ക് ലെസ് റിലീജിയസിറ്റി ഉണ്ട് എന്നുള്ളതാണ്. അവരങ്ങനെ ചെയ്യാറില്ല. പിന്നെ എന്തെങ്കിലും ഒരു അപകടം ഉണ്ടാവുക, എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുക, ആളുകൾ പറയുന്നു അതുകൊണ്ടാണ് ഇത് വന്നത്, എന്നാൽ ഇത് ചെയ്താൽ അങ്ങനെ വരാം എന്ന് പറഞ്ഞ ഉടനെ നിങ്ങളുടെ പഴയ ബ്രെയിൻ ഓൺ ആവുന്നു, നിങ്ങൾ പോയി അത് ചെയ്യുന്നു, അത്രേ ഉള്ളൂ. നിങ്ങൾ പേടിച്ചു പോകുന്നു. നിങ്ങൾ പേടിക്കുന്നുണ്ട് ഈ ലോകത്തൊന്നും സംഭവിക്കുന്നില്ല. നിങ്ങളിങ്ങനെ പേടിച്ച് കുറച്ച് എന്ത് കോപ്രായം ചെയ്താലും ഈ ലോകം അതേ കണക്ക് തന്നെ പോവുള്ളൂ. എല്ലാ ഭൗതിക നിയമങ്ങളും അതേ കണക്ക് തന്നെ പോവുള്ളൂ. നിങ്ങൾ മരിക്കാനുള്ള സമയത്ത് മരിക്കുക തന്നെ ചെയ്യും. ഇപ്പൊ ആർ സി സിയിലുള്ള എല്ലാ രോഗികളും അവിടെ നിന്ന് കൂട്ട പൊങ്കാല ഇട്ട് കഴിഞ്ഞാൽ പഞ്ഞി അടിച്ചടിച്ചടിച്ച് പൊയ്ക്കൊണ്ടേയിരിക്കും. ഒരു മാറ്റം ഉണ്ടാവില്ല. ഒരു ഭൗതിക നിയമവും മാറില്ല. നിങ്ങളെ സംബന്ധിച്ചുള്ള നിയമവും മാറില്ല, എന്നെ സംബന്ധിച്ചുള്ള നിയമവും മാറില്ല. ഇപ്പോൾ ഈ ഡോക്ടർ ഒരു ജ്യോതിഷ ചെന്നപ്പോൾ പുള്ളി അങ്ങനെ അത്ര വിശ്വസിക്കാത്ത ആളാണെന്നൊക്കെ പറഞ്ഞ് വിട്ടിരുന്നു വേറൊരാൾ. ഇയാളെ വിശ്വസിപ്പിക്കാനായിട്ട് ഈ ജ്യോതിഷി ചെയ്ത കാര്യം എന്തറിയാം? പാൻസ് ഊരാൻ പറഞ്ഞു. പാൻസ് ട്രൗസേഴ്സ് ഊരാൻ പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, എന്തോ എന്ത് സാറ് എന്ത് ഇങ്ങനെയൊക്കെ ചെയ്യുന്നു, സാറ് ഡോക്ടറല്ലേ, സാറിന്റെ പീനസിൽ മൂന്ന് കറുത്ത പുള്ളികളുണ്ട്, ലിംഗത്തിൽ മൂന്ന് കറുത്ത പുള്ളികൾ. അയാൾ പറഞ്ഞു ഞാനത് ഊരത്തില്ല എന്ന് അയാൾ മാറി. ഇല്ല, അയാൾ സമ്മതിച്ചില്ല. ഇയാൾ ജ്യോതിഷമൊക്കെ പറയുന്നത് ഇങ്ങനെ മുണ്ട് ശരിയല്ലല്ലോ, ഡോക്ടറാണ് ഡോക്ടർ. ഡോക്ടറും ടീച്ചേഴ്സും ഡോക്ടേഴ്സും ടീച്ചേഴ്സുമാണ് ഈ സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ ഇരുട്ട് പരത്തുന്ന രണ്ട് ടീമുകൾ. അറിയാം, ഒരു വർക്ക്ഷോപ്പുകാരനോ അല്ലെങ്കിൽ ഒരു അല്ലെങ്കിൽ ഒരു കൃഷിക്കാരനോ അവൻ അന്ധവിശ്വാസിയായി കഴിഞ്ഞാൽ അവന് നിൽക്കും. പക്ഷെ ഒരു അധ്യാപകൻ അന്ധവിശ്വാസിയായി കഴിഞ്ഞാൽ ഉണ്ടല്ലോ അവൻ എത്ര തലമുറയെ ദുഷിപ്പിക്കാന്നറിയാം. അതുപോലെ തന്നെ ഒരു ഡോക്ടർ. അപ്പൊ ഇയാളുടെയൊക്കെ പറഞ്ഞ ഇത് ഊരി കളയാൻ ഇതിനകത്ത് മൂന്ന് കുത്തുകളുണ്ടെന്ന് ഞാൻ പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്, നിങ്ങൾ വായിച്ചു നോക്കി. നടന്ന സംഭവം, നടന്ന സംഭവം കോഴിക്കോട് കോഴിക്കോട് വരെ എനിക്ക് പറയാൻ പറ്റും, കൂടുതൽ പറയാൻ പറ്റില്ല. ഇയാൾ സമ്മതിച്ചില്ല. അങ്ങനെയൊന്നുമില്ല, അത് ഞാനൊരു ഡോക്ടറാണ്, അങ്ങനെ സാറേ ഉണ്ടാവും സാർ, മൂന്നെണ്ണം ഉണ്ടാവും, സാറിന്റെ ഗ്രഹം വെച്ച് നോക്കുമ്പോൾ ശുക്രൻ മറ്റേത് മറിച്ചതൊക്കെ വരുമ്പോൾ അങ്ങനെ ഉണ്ടാവും. പുള്ളി ചെറിയൊരു സംശയമായിട്ട് വീട്ടിൽ പോയി. വീട്ടിൽ ചെന്നിട്ട് പുള്ളി പരിശോധിച്ചു, ഒരെണ്ണം കണ്ടെത്തി. അങ്ങനെ ആരും പരിശോധിക്കാറില്ലല്ലോ, ഒരെണ്ണം കണ്ടെത്തി. പുള്ളിക്ക് വീണ്ടും ഒരെണ്ണം കിട്ടിയപ്പോഴത്തേക്ക് ഭയങ്കര ആവേശം. പുള്ളി ഒരാഴ്ച ഭയങ്കര പരിശോധനയായി, വേറെ ഒരെണ്ണം കണ്ടെത്തി. പുള്ളി ആകെ അപ്സെറ്റായി. ഏഹ് എന്നിട്ട് തൻ്റെ കൂട്ടുകാരനൊക്കെ പറഞ്ഞു, ഇതാ എനിക്ക് പരിശോധിക്കാൻ ഒരു പരിധിയുണ്ട്, നീ ഒന്ന് പരിശോധിക്കണം. വീണ്ടും പരിശോധിച്ച് മൂന്നല്ല അഞ്ചെണ്ണം കണ്ടെത്തി.
അഞ്ചെണ്ണം കണ്ടെത്തിയത് അയാളുടെ ഇതിനെക്കുറിച്ചുള്ള ഈ ആശാൻ അന്ധവിശ്വാസ ഗർത്തത്തിലേക്ക് വീണു. ഇപ്പൊ ആ ജ്യോതിഷിയുടെ പാണനാണ് ഇയാൾ. ഇതെന്താ അതിനകത്ത് സത്യം? വളരെ സിമ്പിളാണ്, എല്ലാവർക്കും ഉണ്ടാവും, ആരും ശ്രദ്ധിക്കാറില്ല. അവിടെ നമ്മുടെ ശരീരത്തിൽ എത്ര പുള്ളിയുണ്ടെന്ന് നമുക്കറിയാം? ഇല്ല, അറിയില്ല. ആരെങ്കിലും പരിശോധിക്കണ്ടായിരുന്നു? നമുക്ക് കാണാൻ കഴിയുന്ന സ്ഥലങ്ങളിലാണ് അത്. ഇതൊക്കെ വളരെ നിസ്സാരമായ കാര്യങ്ങൾ വെച്ചാണ് പറയുന്നത്. ഇപ്പൊ മകളുടെ വിദ്യാഭ്യാസത്തെ കുറിച്ച് അറിയാനായിട്ട് അമ്മ ചെല്ലുന്നു. എന്താ പറയും, മകൾ കവിള് ചാടിയിട്ടാണല്ലേ? ആ ആണ്. എങ്ങനെ എങ്ങനെ മനസ്സിലായി? അമ്മയെ കാണുമ്പോഴേ ഒരുമാതിരിയൊക്കെ. കുജൻ മറ്റേ ഏഴാം ഭാവം, എട്ടാം ഭാവം, ഒമ്പതാം ഭാവം, ഏഹ് മൊത്തം ഭാവം, അതിന്റെ ഭാവം, ഒരു ഭാവം. ഇവിടെ ഇടത് കവിളിലൊരു മറുകുണ്ട്, കറുത്ത മറുകുണ്ടല്ലേ മോക്ക്, സുന്ദരിയാണ് മോളല്ലേ? ഇങ്ങനെ ഒരു അമ്മയോട് പറഞ്ഞോളൂ, അമ്മ അപ്പോഴേ കൊളാപ്സ് ചെയ്തങ്ങ് വീണു. കാര്യം അവിടെ കൃത്യമായിട്ടുണ്ട്. ഇതെന്താ സംഭവിച്ചേ? ഒന്നും സംഭവിച്ചില്ല, ഇയാളൊരു നമ്പർ ഇട്ടതേ ഉള്ളൂ. കവിള് ഓക്കെ, മറ്റേ കവിള് വെച്ച് പറഞ്ഞു. രണ്ട് ഇവിടെ ഒരെണ്ണം ഉണ്ടെന്ന് പറഞ്ഞ് ഇപ്പൊ അമ്മ പറയാ ഇവിടെ ഇല്ല, സാറിന് തെറ്റിയായിരിക്കും, ഇവിടെ അങ്ങനെ മറിവൊന്നുമില്ല. ഇച്ചിരൂടെ ഇങ്ങോട്ട് നോക്കിയാ ഇവിടെ കാണും, അവിടെ എൻ്റെ അറിവില് ഇല്ല, പിന്നെ ഇവിടെ ഉണ്ട് ഒരു മറിവുണ്ട്, പക്ഷെ അത് ചിലപ്പോൾ ജനനസമയത്തുണ്ടായിരിക്കും, പിന്നെ പോയിട്ടുണ്ട്. ഒരു കാരണവശാലും jyothisham പരാജയപ്പെടില്ല. ഞാൻ പറയാം, പൂച്ച വീഴുന്നോളം നാല് കാലം. കാരണം അവൻ ഊഹം വെച്ചിങ്ങനെ കളിക്കുകയാണ്. അനി വന്നിരിക്കുന്നവൻ അന്ധവിശ്വാസിയാണ്. അമേരിക്കയിൽ പോയി പോയി കഴിഞ്ഞാൽ അമേരിക്കയിലെ സിലിക്കൺ വാലി ജോലി കിട്ടുമെന്നും പറഞ്ഞൊരു ഒരു തിരുവനന്തപുരത്തെ ഒരു ചെറുപ്പക്കാരനെ പറ്റിച്ചൊരു ജ്യോതിഷിയുണ്ട്. ജോലി നിങ്ങൾ ഇവിടെ ജോലി ചെയ്യേണ്ട ആളല്ല, നിങ്ങൾ അമേരിക്കയിൽ സിലിക്കൺ വാലി ജോലി ചെയ്യേണ്ട ആളാണ്. ഒന്നര വർഷം കഴിഞ്ഞപ്പോഴേക്ക് സിലിക്കൺ വാലി തന്നെ ജോലി കിട്ടി. വീണ്ടും സംശയം, എന്താ കാര്യം? അമേരിക്ക ടെക്നോ പാർക്കിലെ മിക്കവാറും എല്ലാ ജോലിക്കാരെയും ആഗ്രഹമാണ് അമേരിക്ക പോകാന്ന്. മനസ്സിലായി? അതൊരു പൊതു രോഗമാണ്. കുറെ പേര് പോവുകയും ചെയ്യും. പോകുന്നവരെല്ലാം സിലിക്കൺ വാലിയിലാണ് പോകുന്നത്, നല്ലൊരു ശതമാനം. ഈ അണ്ണൻ ചുമ്മാതെ അങ്ങ് അടിച്ചു കൊടുത്തു സിലിക്കൺ വാലി പോകും. അന്നേരം അവന് ഓ ഞാൻ സിലിക്കൺ വാലി പോവല്ലോ, അവനെ ഒന്ന് കിളത്തി വിടുകയാണ്. അപ്പൊ അവന് ഭയങ്കര സന്തോഷമായി. അവൻ അതിനായിട്ട് ആപ്ലിക്കേഷൻ കൊടുത്തു, എല്ലാം ശരിയായി വന്നു. അവൻ സിലിക്കൺ വാലി പോയി ജ്യോതിഷി പറഞ്ഞോണം നടന്നു. പണ്ട് നാട് വിട്ടു പോകുമെന്ന് പറയും, മദ്രാസിൽ പോകുന്നതായിരുന്നു എല്ലാ ജ്യോതിഷികളും പറയും. പിന്നെ ബോംബെ പോകുമെന്നായിരുന്നു, പിന്നെ അത് കഴിഞ്ഞപ്പോൾ ഗൾഫിൽ പോകുന്നതാണ്. ഇപ്പൊ ആരും ബോംബെ പോകുന്നൊന്നും എഴുതത്തില്ല. പണ്ട് ഈ നാട് വിട്ടു പോകുന്നു, ഇപ്പൊ നാട് വിട്ടു പോകലൊക്കെ വളരെ കുറച്ച്. പണ്ട് വാഹനം വാങ്ങിക്കുന്ന ആരെങ്കിലും എഴുതി വിട്ടിട്ടുണ്ടോ? ഇല്ല. ഒരു നൂറ്റമ്പത് വർഷത്തിന് മുമ്പ് നിങ്ങൾക്ക് വാഹനം വാങ്ങിക്കാനുള്ള ഭാഗ്യമുണ്ടോ? ഒന്നും എഴുതത്തില്ല, ആരും വാഹനം ഇല്ല, ആകെ കുതിരവണ്ടിയും കാളവണ്ടിയല്ലേ ഉള്ളത്. ഇന്നാണെങ്കിൽ വാഹനം നിങ്ങൾ ഹോണ്ട സിറ്റി വാങ്ങിക്കാനാണ് സാധ്യത എന്ന് വരെ വേണമെങ്കിലും എഴുതി, ഒരു പെട്രോൾ വാഹനം വാങ്ങിക്കാനാണ് സാധ്യത എന്ന് വരെ എഴുതി. ഇങ്ങനെ മാറി തിരിഞ്ഞു പോകും. ഇങ്ങനെയാണ് ഈ എങ്ങനെയാണ് ഇത് വീഴുന്നതെന്നുള്ളതിന്റെ കാരണം ഞാൻ കുറേ സാധനങ്ങളൊക്കെ പറഞ്ഞു. ഇപ്പോൾ ഒരു ഓഫീസിൽ ചെന്നിട്ട് ഒരു സെക്ഷൻ ഓഫീസർ, ഒരു യു ഡി ക്ലാർക്ക് വയനാട്ടിൽ നിന്ന് വന്നു. ഇയാൾ വലിയ ജ്യോതിഷിയാണ്. സാധാരണ കൈ നോക്കിയാണ് സാധാരണ ഇയാൾ ആ ഓഫീസിൽ പരന്നൊഴുകിക്കൊണ്ടിരിക്കുന്നത്. കൈ നോക്കുന്ന സഹപ്രവർത്തകരെ ഭയങ്കര ഫേമസ് ആയിരിക്കും, പ്രത്യേകിച്ച് സ്ത്രീകൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കും. സ്ത്രീകൾക്കല്ല പുരുഷന്മാർക്കും. സ്ത്രീകൾക്കൊരു പ്രത്യേക താല്പര്യമുണ്ട്, അവർക്ക് വീട്ടിലെ കാര്യങ്ങൾ ഭയങ്കര എന്തോ അതൊരു സത്യമാണ്. അപ്പൊ സാറേ ഒന്ന് എൻ്റെ കയ്യിൽ നോക്കി തരാം സാറേ, എൻ്റെ ജ്യോതിഷം നോക്കി കുറേ നടക്കും. ആ ഞാൻ നോക്കി നടക്കാം, ചെയ്യാം ചെയ്യാം എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര വെയിറ്റ് ഇട്ട് നടക്കും. അപ്പം പുതിയതായിട്ട് വന്ന എൽ ഡി ക്ലാർക്ക് ഇയാളെ മൈൻഡ് ചെയ്യുന്നില്ല, യു ഡി ക്ലാർക്ക്. എന്നിട്ട് യവനെന്തോ എനിക്കൊരു യവനോടെ കീഴടക്കി കഴിഞ്ഞാൽ ഈ സാമ്രാജ്യം മൊത്തം കിട്ടുമെന്നുള്ള അവസ്ഥയിലാണ്. അപ്പോൾ ഒരു ദിവസം വന്നിട്ട് ഒരു പേര് ഡാഷ്, ഓക്കെ ഞാൻ കൈയൊന്ന് കാണിച്ച്, യവനൊരിക്കൽ ആരാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇയാൾ ഭയങ്കര ജ്യോതിഷി കൈനോട്ടത്തിൻ്റെ ഒക്കെ ആളാണ്, ഭയങ്കര ഇതാണ്, നീ ഒരിക്കലും വീണ് കൊടുക്കരുത്, നീ പിടിച്ചു നിൽക്കണം പിടിച്ചു നിൽക്കണം എന്ന് പറഞ്ഞു. അതുകൊണ്ട് ഈ കൈ നോക്കാൻ പറഞ്ഞ ഉടനെ ഇയാൾ പറഞ്ഞു, വേണ്ട സാറേ എനിക്കതിനോട് താല്പര്യമില്ല. എന്താ നിങ്ങൾ കൈ നിങ്ങൾ കാണരുത്, താല്പര്യമില്ല സാർ. കാരണം വെച്ചാൽ അവനെ ചുമക്കേണ്ട അന്ധവിശ്വാസങ്ങളുടെ കൂട്ടത്തിൽ ഇത് പെട്ടിട്ടില്ല, ഈ ജ്യോതിഷവും കൈനോട്ടമൊന്നുമില്ല. അവനൊരു ക്രിസ്ത്യാനിയാണ്. അപ്പം അവന് അടിക്കേണ്ട സാധനത്തിനകത്ത് ഇതില്ല, വേറെ സാധനങ്ങളുണ്ട്. അവൻ ഒബ്ജക്റ്റ് ചെയ്തു. അവസാനം പറയും, ഒരു കാര്യം ചെയ്യും, നീ ഇത്രയും പറയാനുണ്ട്, ഞാൻ ഇത്രയും വർഷമായിട്ട് സർവീസ് ചെയ്യുന്നു, അൺഫോർച്ചുനേറ്റ്ലി ഞാൻ നിന്റെ എച്ച് ഒ ഡിയോ എന്തെങ്കിലും ആയി, എച്ച് ഒ ഡി അല്ലല്ലേ സെക്ഷൻ ഓഫീസറായി, നമുക്ക് എച്ച് ഒ ഡി ഓർമ്മ വരുന്നത്, നീ കയ്യിൽ നിന്ന് കാണിക്ക്, എന്ത് സംഭവിക്കട്ടെ, നീ പറയുന്ന കാര്യം വേണമെങ്കിൽ ചെയ്യും. അവസാനം ഇവൻ നിർബന്ധിച്ച് ഒരുപാട് നിർബന്ധിച്ച് ഇവൻ കൈ കാണിച്ചു. കൈ കാണിച്ച് നോക്കി വന്നു കുറെ ആക്ഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു, വെറുതെ ഇങ്ങനെ കൈ കാണിച്ച് ചുമ്മാ നോക്കിയൊന്നും പറയത്തൊന്നുമില്ല. കുറെ കഥകളി മുദ്രകളൊക്കെ വെച്ചിട്ട് കുറെ ചിന്തിക്കുക, I C I C ഒക്കെ സാധനം. എടാ വേ, നീ രാവിലെ പറഞ്ഞ നിനക്കൊരു കുട്ടിയേ ഉള്ളൂ എന്നല്ലേ? ആ എനിക്കൊരു കുട്ടിയേ ഉള്ളൂ, ഒരു മോള്. എന്ത് പറ്റി സാറേ? മറ്റേ കുട്ടിയോടെ പോയി. സാർ എന്ത് പറഞ്ഞു? നീ രാവിലെ പറഞ്ഞില്ലേ നിനക്കൊരു മോള് കുട്ടിയേ ഉള്ളെന്ന് പറഞ്ഞില്ലേ, നിന്നോടല്ലേ പറഞ്ഞു? പക്ഷെ നിന്റെ കൈ അനുസരിച്ച് നിനക്ക് രണ്ട് കുട്ടികളുണ്ട്. ഇവൻ പെട്ടെന്ന് ഒബ്ജക്റ്റ് ചെയ്യാതെ എനിക്ക് ചോദിച്ചു, സാർ സാർ എന്ത് പറഞ്ഞ് എനിക്ക് രണ്ട് മക്കളുണ്ടെന്നാണ്? ആ എനിക്ക് രണ്ട് കുട്ടികൾ. അപ്പോൾ ഉടനെ ഇവന്റെ കണ്ണും എല്ലാം കൂടെ നിറഞ്ഞ് ഭയങ്കര വിതുമ്പി കണ്ണിന് തോന്നി, സാറേ എന്ത് പറയണമെന്ന് എനിക്കറിയില്ല. ഞാൻ പുച്ഛിച്ചിട്ടുണ്ടാവും സാറിന്റെ മഹാവിദ്യയെ പുച്ഛിച്ചിട്ടുണ്ടാവും. സാർ പറഞ്ഞത് ശരിയാണ്. എനിക്കും എൻ്റെ ഭാര്യയ്ക്കും എൻ്റെ അമ്മായിയപ്പനും അമ്മായിയമ്മയ്ക്കും മാത്രം അറിയാവുന്നൊരു കാര്യം. രണ്ട് കുട്ടിയുണ്ടായിരുന്നു. മൂത്തത് മകനായിരുന്നു. മൂന്ന് മാസം നാല് മാസമായപ്പോൾ അബോർഷനായി. ഇപ്പോഴും അവൻ്റെ ഓർമ്മകൾ, നമ്മുടെ ലിംഗ നിർണയമൊക്കെ നടത്തിയതാണ്, ഇപ്പോഴും അവൻ്റെ ഓർമ്മകൾ. പിന്നെ അതിനുശേഷമുള്ളതാണ് ഈ മോള്. പക്ഷെ സാറിത് എങ്ങനെ കണ്ടുപിടിച്ചു എന്ന് എനിക്കറിയില്ല. എന്തൊക്കെ പറഞ്ഞാലും സാർ എന്ത് പരിഹാരമാണ് ഞാൻ ചെയ്യേണ്ടത് സാർ? അതിനുശേഷം ഈ യു ഡി ക്ലാർക്ക് ഈ സെക്ഷൻ ഓഫീസറിന്റെ പാണനായിട്ട് മാറി. പിന്നെ അവർ ക്ലാസ്മേറ്റ്സും ഒക്കെ ആയി ഭയങ്കര. ഇപ്പോൾ എല്ലാവരുടെയും ആളുകളെ കൊണ്ടുവെക്കുന്നു കേട്ടോ, നമ്മുടെ എച്ച് ഒ ഡി ഉണ്ടല്ലോ, സോറി നമ്മുടെ സെക്ഷൻ ഓഫീസർ ഭയങ്കര സംഭവമാണ് കേട്ടോ എന്ന് പറയലാണ് അവൻ്റെ ജോലി. ഇതെന്താ ഇവിടെ സംഭവിച്ചേ? രണ്ട് കുട്ടിയുണ്ടെന്ന് പറഞ്ഞു. ഒരു കുട്ടി ഉണ്ടല്ലോ, പല രീതിയിൽ പറയാം. അവൻ പറയാ മറ്റേ കുട്ടിയെ, മറ്റേ കുട്ടിയൊന്നുമില്ല സാറ്, സാറെന്താ പറയുന്നത്? ഇനി കൈ കൊണ്ട് ഒരു സാധ്യത അല്ലേ, കുട്ടിയൊന്നുമില്ല. ഇവിടെ കുട്ടിയൊന്നും ഇല്ലേ? നീ ഒരു കാര്യം ചെയ്ത് എൻ്റെ ഭാര്യ ഒന്ന് വിളിച്ചു പോയി, അല്ല അബോർഷനോ മറ്റോ അങ്ങനെ വല്ല സംഭവിച്ചിട്ടുണ്ടോ? ഞാൻ വിളിച്ചു ചോദിക്കുന്നിരിക്കട്ടെ. ആ ഹലോ, ആ ഇല്ലേ നമുക്ക് അങ്ങനെ വല്ല സംഭവം വല്ലതും ഉണ്ടോ? ഇല്ല ചേട്ടാ, ചേട്ടൻ അറിയാതെ വല്ലതും ഉണ്ടെന്ന് അവരിങ്ങോട്ട് വിളിച്ചു പറഞ്ഞിരിക്കും. പറയും, സാറേ ഒരു കുട്ടിയേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. ഏഹ് സാറിങ്ങനെ വലിയ ഒരുമാതിരി നിനക്ക് എത്ര വയസ്സ് പ്രായമുണ്ട്? മുപ്പത്തിമൂന്ന് വയസ്സ്. ഇപ്പം എത്ര കുട്ടിയുണ്ട്? ഒന്ന്. സമയം കിടക്കല്ലേ ഇവിടെ, നിന്റെ ഗ്രഹനില അനുസരിച്ച് എനിക്ക് രണ്ട് കുട്ടിയുണ്ടാവും. ഏഹ് അതിനൊക്കെ സമയം കിടക്ക്, നീ എന്തിനാണ് ഇങ്ങനെ അപ്സെറ്റ് ആവുന്നത്? ഇതാണ് മൊത്തത്തിലുള്ള ഒരു ഏർപ്പാട്. മനസ്സിലായില്ലേ? ഇതൊരു വട്ടം കറക്കലാണ്, ഒരു ചുറ്റിക്കറക്കലാണ്, ഒരു കലം കറക്കലാണ്. ഇതിലിങ്ങനെ ആയിരങ്ങള് കിളിമീൻ മീനിൽ ഈർക്കലി കോർത്ത മത്സ്യത്തെ പോലെ ആളുകൾ ഇങ്ങനെ പറ്റിക്കൂടിയിട്ട് ഒരെണ്ണം ചെയ്യുന്നു, അടുത്ത് ചെയ്യുന്നു, ഇവന് വീടൊരു കൂടുതൽ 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 പൈസ. ഞാൻ സിലിക്കൺ വാലി ജോലി കിട്ടിയ ചെറുപ്പക്കാരൻ്റെ കഥയോടെ പറഞ്ഞുകൊണ്ടങ്ങ് നിർത്തിയേക്കും. അതിനകത്തുണ്ട് ഇവൻ അയാൾ അവിടെ ചെന്നിട്ട് അവിടെ തന്നെ ജോലി കിട്ടിയപ്പോൾ അവൻ എക്സൈറ്റഡ് ആയി പൊട്ടിത്തെറിച്ചു. എന്നുവെച്ചാൽ പൊട്ടിയൊന്നും തെറിച്ചില്ല, ഭയങ്കര എക്സൈറ്റഡ് ആയി. എന്നിട്ട് ഇവന് ഭയങ്കരമായിട്ട് ഇവർക്ക് സമ്മാനങ്ങൾ അയച്ചു കൊടുക്കുക, അത് അയച്ചു കൊടുക്കുക, ഫോൺ വിളിക്കുക, ഓരോന്ന് അയച്ചു കൊടുക്കുക, ഇയാൾ പറയുന്നതെല്ലാം അയച്ചു കൊടുക്കുക. എന്നിട്ട് നാട്ടിലൊക്കെ വരുമ്പോൾ തന്നെ ഭയങ്കരമായിട്ട് അങ്ങനെ അവന് കല്യാണം കഴിക്കണം എന്നായി. എന്നിട്ട് പലരും പല കാര്യങ്ങളും പറഞ്ഞു. പക്ഷേ അവൻ ഈ കല്യാണം ഒന്നും എടുത്തില്ല. കാരണം ഈ ജ്യോതിഷി പറയുന്നത് മാത്രമാണ് ഇയാൾക്ക് വിശ്വാസം. അത് ഇത്ര കൃത്യമായിട്ട് സ്ഥലമൊക്കെ പറഞ്ഞല്ലോ. അങ്ങനെ ഒരു പെണ്ണിനെ എല്ലാം കൂടെ ശരിയായി വന്നപ്പം ആ ഗ്രഹനിലയം കൊണ്ടുവന്ന് ഇയാളെ കാണിച്ചു. ആ അങ്ങനെ കാണിച്ചപ്പോൾ ഇയാൾ പറഞ്ഞു, എടാ നീ ഇവളെ തന്നെ കെട്ടണം, ഇവള് നിനക്കുള്ളതോ നിന നീ അവൾക്കുള്ളതോ ആണ് എന്നാണ് എൻ്റെ ഈ സാധനം പറയുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഭയങ്കര സംഭവമായിരിക്കും, അടിപൊളിയായിരിക്കും എന്ന്. ഭയങ്കര സന്തോഷമായി. ഇയാൾക്ക് ഏതാണ്ട് ഭയങ്കര എന്തോ സാധനങ്ങളിങ്ങനെ വാങ്ങിച്ചു കൊടുത്തോണ്ടേയിരിക്കുന്നു. കല്യാണം കഴിച്ചു. ആദ്യത്തെ നാള് ഭയങ്കര സന്തോഷമൊക്കെ ആയിരുന്നു. കുറേ നാൾ ഈ പത്ത് ജന്മം ഒരുമിച്ച് ജീവിക്കേണ്ട ഈ ആളുകളുടെ ഇടയിൽ ചെറിയ പ്രശ്നങ്ങളുണ്ടായി. പ്രശ്നങ്ങൾ ഇത്രയേ ഉള്ളൂ, ഈ പെണ്ണത്ര ഒരു ഇതല്ല, ലൈക്ക് അയാൾ തിരുവനന്തപുരത്ത് നിന്ന് വണ്ടി എടുത്തിട്ട് പാരിപ്പള്ളി വരെ ഡ്രൈവ് ചെയ്ത് പോകുമ്പോൾ എവള് വിളിക്കും, ആ ചേട്ടാ എവിടം വരെയായി? ഞാൻ പാരിപ്പള്ളിയായി, ഒരു പത്ത് അമ്പത് കിലോമീറ്റർ ആയി. ആ ചേട്ടാ ഇവിടെ വന്ന് എനിക്ക് ഉമ്മ വന്നിട്ട് പോയാൽ മതി. ഈ ഒരു നിലവാരമാണ്. ഏ ഞാൻ ഇത്രയും സമയമായി. അല്ല അല്ല അല്ല, അതുകൊണ്ട് സംഗതി ഒരു ഇച്ചിരി അബ്സ്ട്രാക്ഷൻ ആണ് സംഗതി. ചികിത്സ ആവശ്യമുള്ള ഒരു മനോവൈകല്യം ആ കുട്ടിക്കുണ്ട്. നിരന്തരം ആവർത്തിച്ചു, പ്രശ്നമായി. ഇയാൾ ജ്യോതിഷിയെ വിളിച്ച് ജ്യോതിഷി പറഞ്ഞു അത് ഇങ്ങനെ മാറ്റിയിട്ട് ഇത് ഇങ്ങനെ ആക്കിയിട്ട് ഇവിടെ ഒരു പരിഹാരം നടത്തിയിട്ട് ഇവിടെ ഒരു പൂജ, ഇവിടെ ഒരു വിളക്ക്, ഇവിടെ ഒരു നേർച്ച, ഒരു വഴി, ഇങ്ങനെയൊക്കെ കുറെ അഡ്ജസ്റ്റ്. എന്നിട്ട് ഇത് മാറുന്നില്ല. അവസാനം എന്ത് ചെയ്തു? ഇയാൾ ഇങ്ങനെ വിളിച്ചുകൊണ്ടേയിരിക്കുക. അവസാനമായിട്ട് ഇയാൾ പരിധിക്ക് പുറത്താ പുറത്താവാൻ തുടങ്ങി. ഈ ജ്യോതിഷി ഈ നമ്പർ കണ്ട് ഇവൻ വേറെ വേറെ നമ്പറിൽ നിന്ന് വിളിച്ച് അതെല്ലാം ഫീഡ് ചെയ്ത് വെച്ച്, അതാണല്ലോ നമ്മുടെ ഒരു ടെക്നിക്ക്, ഇന്റർനെറ്റ് നമ്പർ വരെ ഫീഡ് ചെയ്ത് വെച്ച് ഇവനെ അവോയ്ഡ് ചെയ്യാൻ തുടങ്ങി. ഇവൻ കാണാൻ ചെന്നപ്പോൾ അവിടുന്ന് ഒഴിഞ്ഞു മാറി. വലിയ സംഭവമായി. എന്നിട്ട് ഇവനിപ്പോൾ നാട്ടിൽ വരുമ്പോൾ എന്ത് ചെയ്യും? കഴിഞ്ഞ സംഭവം കഴിഞ്ഞാണ്. നാട്ടിൽ വരുമ്പോൾ ഇവൻ ഈ വീട്ടിൽ പോകത്തില്ല, ഇവൻ ഹോട്ടലിൽ മുറിയെടുത്ത് അവിടെ തങ്ങും. അങ്ങനെ ഒരു ദിവസം അറിഞ്ഞ് ഈ പെണ്ണ് അവിടെ ചെന്നു. അവിടെ ഭയങ്കര ജഗപുകയായി, പ്രശ്നമായി. അവസാനം എന്തായാലും അടിപിടിയായി, ബഹളമായി, ഡിവോഴ്സായി പോയി. പക്ഷെ ഈ ജ്യോതിഷിയെ നേരെ കാണാൻ പിന്നെ ഇവന് ഇതുവരെ സാധിച്ചിട്ടില്ല. ഇവൻ ഇങ്ങനെ ഒഴിഞ്ഞൊഴിഞ്ഞ് നടക്കും. ആദ്യത്തെ ആ സിലിക്കൺ വാലി അടിച്ചതിലാണ് പറയാൻ ഇത്രയേ ഉള്ളൂ. നമ്മളുടെ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ കൺട്രോളിന് പുറത്താണ്. ഉദാഹരണമായിട്ട് ഇപ്പോൾ ഇവിടെ ഒരു എർത്ത് കേക്ക്, ക്രിസ്മസ് കേക്ക് പോലെ സുഖമൊന്നുമല്ല, നമ്മളെല്ലാം പോകും, അല്ല ഒരു പ്രശ്നമില്ല. നമ്മളുടെ കൺട്രോളിൽ നിൽക്കാത്ത ഒരുപാട് കാര്യങ്ങൾ ഈ പ്രപഞ്ചത്തിൽ ലോകത്ത് നടക്കുന്നുണ്ട്. അത് ഒക്കറൻസ്, ഇപ്പോൾ ഭൂമി, ഇപ്പോൾ നമ്മളിവിടെ വരുന്ന കാര്യമായാലും ഇതൊന്നും നമ്മുടെ കാര്യമല്ല, നമുക്കതിനകത്ത് നിയന്ത്രിക്കാൻ പറ്റില്ല. ഒരു കൊടുങ്കാറ്റ് വരും, നമ്മളല്ലല്ലോ ഉണ്ടാക്കുന്നത്. പക്ഷെ നമ്മളുടെ മനുഷ്യന്റെ നിലയിൽ നമുക്കെടുക്കാവുന്ന കരുതലുകൾ, നമ്മുടെ പ്രവൃത്തി, നമ്മളുടെ ചിന്ത, അതാണ് യഥാർത്ഥത്തിൽ നമ്മുടെ ജീവിതത്തെ നയിക്കുന്നത്. അതിൽ ഈ നക്ഷത്രങ്ങളോ അല്ലെങ്കിൽ കയ്യോ അല്ലെങ്കിൽ പിന്നെ വെറ്റിലയോ അല്ലെങ്കിൽ നമ്പരോ സംഖ്യയോ ഒന്നുമല്ല, നമ്മുടെ കയ്യിലിരിപ്പ് തന്നെയാണ് പ്രധാനമായിട്ടും. പിന്നെ നമ്മുടെ വയയിൽ വായിലിരിപ്പ്. വായിലിരിപ്പ് എന്ന് വെച്ചാൽ നമ്മൾ എന്തോ പറയുന്ന അടി കിട്ടുന്നതും ഇത് കിട്ടുന്നതും നമ്മുടെ വായിലിരിപ്പ്. പിന്നെ നമ്മുടെ വീട്ടിലിരിപ്പ്. വീട്ടിലിരിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാ വീട്ടിൽ എന്തൊക്കെ സാധനമുണ്ട്, സമ്പത്ത്, അച്ഛൻ്റെ സ്വത്ത്, ഈ മൂന്ന് കാര്യങ്ങളാണ് യഥാർത്ഥത്തിൽ നമ്മളെ നിയന്ത്രിക്കുന്നത്. പിന്നെ നമ്മുടെ ഇച്ഛാശക്തി. ബാക്കി കാര്യങ്ങൾ തന്നിലുള്ള വഴിയിലൂടെ നടന്നു പോയി കഴിഞ്ഞാൽ ആരായാലും സ്ലിപ്പാവും. അത് പൂജാരി പോയാലും ജ്യോതിഷി പോയാലും നിരീശ്വരവാദി പോയാലും സ്ലിപ്പാവും, അല്ലേ? കെട്ടിടത്തിന് മേളിൽ നിന്ന് താഴോട്ട് ചാടിക്കഴിഞ്ഞാൽ നിരീശ്വരവാദിയും ദൈവവും വിശ്വാസിയും ജ്യോതിഷിയും എല്ലാം കൂടെ ചാടിക്കഴിഞ്ഞാൽ എല്ലാവരും തറയിൽ കിടക്കും. ഇതൊക്കെ ഭൗതികമായിട്ടുള്ള നിയമങ്ങളും അതുപോലെ തന്നെ അൺനോൺ ഫാക്ടേഴ്സ് ഉണ്ട്. ആ ഫാക്ടേഴ്സ് നമ്മൾ നോക്കേണ്ട കാര്യമില്ല, നമുക്കറിയില്ലല്ലോ അത്തരം കാര്യങ്ങൾ. അത് നമുക്ക് നിയന്ത്രിക്കാൻ കഴിയും, അതിനെ മാറ്റാൻ കഴിയുമെന്ന് പറഞ്ഞ ഒരാൾ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അവർ ചൂഷകനാണ് എന്ന് തിരിച്ചറിയുക അല്ലാതെ വേറെ വഴിയില്ല. ഞാൻ എല്ലാ ചോദ്യങ്ങളും മറുപടി പറഞ്ഞു, ഇനി ഒന്നുമില്ല.